Hi friends, welcome back to CurryWorld. എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു cabbage പക്കോടയാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് ഉണ്ടാക്കുന്നത്. പക്ഷേ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നമ്മൾ ഉള്ളി പക്കോടയൊക്കെ ഉണ്ടാക്കില്ലേ, അതിൻ്റെ അതേ ടേസ്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ നിങ്ങളൊക്കെ ഇത് ഉണ്ടാക്കി നോക്കണം തീർച്ചയായിട്ടും. നല്ല ടേസ്റ്റുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ ഞാൻ കുറച്ച് cabbage ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കോൺഫ്ലവർ, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പ്. എന്നിട്ട് അത് നമുക്ക് ആവശ്യത്തിന് കുഴക്കുന്നതിന് ഇച്ചിരി വെള്ളവും കൂടി ചേർത്ത് ഞാൻ നന്നായിട്ടൊന്ന് കുഴയ്ക്കുന്നുണ്ട്. അപ്പം അത് ഈ കൺസിസ്റ്റൻസിയിൽ കുഴച്ച് വെക്കണം. അടുപ്പത്തൊരു കടായി വെച്ചു. അത് ചൂടായപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ കൂട്ടിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ, കട്ടി ഒരുപാട് കൊടുക്കണ്ട, കട്ടി കുറച്ച് ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ എണ്ണയിലേക്ക് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. സ്കൂളൊക്കെ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ നമുക്ക് വൈകുന്നേരം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ബെസ്റ്റ് സ്നാക്കാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. പിന്നെ വെജിറ്റബിൾ ആയതുകൊണ്ട് ഈ വെജിറ്റബിൾ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ കൊടുക്കാൻ നല്ല ഒരു പറ്റിയ ഒരു സ്നാക്കാണ്. അപ്പോൾ അവരെന്തായാലും ഇത് തീർച്ചയായിട്ടും കഴിക്കും, നല്ല ടേസ്റ്റിയുമാണ്. അപ്പോൾ ഞാനിത് ഒരു സൈഡ് വെന്തിട്ടുണ്ട്, ഒരു സൈഡ് ഞാൻ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു സൈഡും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരട്ടെ. അപ്പോൾ ഇത് ഏകദേശമൊക്കെ ആയി, നല്ല ഫ്രൈ ആയി വന്നിട്ട് ഞാൻ കോരി എടുക്കുവാണ്. ബാക്കിയിരിക്കുന്ന മാവും കൂടി നമുക്ക് അതുപോലെ ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ cabbage pakoda റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനി ഒരു പ്ലേറ്റിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസും കൂടി വെച്ച് നമുക്ക് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ ബൈ.